ഇനി ചാലിയാറിലേക്കാണ്. ചാലിയാറിലെ തിരച്ചിലിന്റെ വിവരങ്ങളുമായി സിനോജ് തോമസ് ഉണ്ട്. സിനോജ്, ചാലിയാർ പുഴയോട് ചേർന്ന 9 വാർഡുകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിലാണിന്ന് തെരച്ചിൽ നടക്കുന്നത്. ഇന്നിപ്പോൾ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് വെള്ളം താഴുന്നു, അപ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു വിലയിരുത്തൽ രാവിലെ ഉണ്ടായിരുന്നു. എന്താ ഈ തിരച്ചിൽ?
സ്മൃതി, തിരച്ചിൽ തുടരുകയാണ്. ഞാൻ നിൽക്കുന്നത് പോത്തുകൽ കടവിലാണ്. ഇവിടേക്ക് തന്നെ രാവിലെ മുതൽ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് ടീമൊക്കെ തന്നെ തിരച്ചിലിനിറങ്ങിയിരുന്നു. ഇതുവരെ മൃതശരീര ഭാഗങ്ങളോ മൃതശരീരമോ എവിടെ നിന്നും കിട്ടിയതായിട്ട് ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ തിരച്ചിൽ വൈകുന്നേരം വരെ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 3 ദിവസമായിട്ടൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. വലിയ ശക്തമായ മഴയൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ചാലിയാറിൻ്റെ ജലനിരപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ തിരച്ചിൽ നടത്താനാണ് തീരുമാനം. വരും ദിവസങ്ങളിൽ മഴ മാറി നിന്നാൽ, ജലനിരപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇനി മൃതദേഹങ്ങൾ വല്ലതും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്ത് കാണാൻ സാധിച്ചാൽ എടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും രാവിലെ ആരംഭിച്ച തെരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോത്തുകൽ ഭാഗത്ത് തെരച്ചിൽ നടത്തി മടങ്ങാൻ ഒരുങ്ങുന്ന, മറ്റൊരു കടവിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്ന സംഘം, ഫയർഫോഴ്സിന്റെ സംഘം എനിക്കൊപ്പമുണ്ട്. അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ തന്നെ തെരച്ചിൽ നടത്തുന്ന ആളുകളാണ്. നിങ്ങൾ ഇന്ന് ഏതൊക്കെ ഏരിയയിലാണ് തെരച്ചിൽ നടത്തിയത്?
ഞങ്ങൾ പോത്തുകല്ല് പാലം മുതൽ ഇരു സൈഡിൽ പിന്നെ ഇവിടെ പനങ്കയം പാലം മുതൽ ഈ പോത്തുകല്ല് കടവ് വരെ, പിന്നെ ശാന്തിമഠം മുതൽ ശാന്തിഗ്രാം മുതൽ തിരിച്ച് ഇതുവരെ 4 ഗ്രൂപ്പായി തിരിച്ച് പുഴയുടെ ഇരുവശങ്ങളിലായിട്ട് 4 ഗ്രൂപ്പ് തിരിഞ്ഞ് ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇനി തിരിച്ച് പോത്തുകല്ലിലേക്ക് പോകണം. അവിടുന്ന് താഴോട്ടുള്ള തെരച്ചിലിന് പോവുകയാണ്.
വൈകിട്ട് വരെ തെരച്ചിൽ തുടരും?
തുടരും.
എന്തെങ്കിലും സംശയകരമായിട്ടുള്ള എന്തെങ്കിലും കാണുകയെല്ലാം ചെയ്തായിരുന്നോ?
ഇന്നൊന്നും കണ്ടില്ല. ഞങ്ങളെ പിന്നെ സ്റ്റേഷൻ ഓഫീസർ ബിജു സാറ് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ തുടരും സെർച്ചിങ്. പിന്നെ ഇന്നൊന്നും ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല.
മഴ കുറവായിരുന്നു, അതുകൊണ്ട് ഒരു നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി തടസ്സമില്ലാതെ മുന്നോട്ട് നീങ്ങാൻ പറ്റിയിട്ടില്ലേ?
വേറെ കാലാവസ്ഥ അനുകൂലമായിരുന്നു. പിന്നെ പാമ്പിൻ്റെയൊക്കെ ചത്ത ജഡങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉണ്ടായിരുന്നു. അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള മനുഷ്യ ഇതൊന്നും കിട്ടിയിട്ടില്ല. ഇല്ല.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നിരുന്നോ?
മോർച്ചറിയിലായിരുന്നു ഡ്യൂട്ടി.
മോർച്ചറിയിലായിരുന്നു. ബോഡികൾ അടുത്ത് വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നല്ലേ? കൂടുതൽ വരുന്ന സമയത്തായിരുന്നു അല്ലേ?
ആ ആ അടുത്ത് വരുന്ന സമയത്ത് വല്ലാത്തൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു 2 മാസ്ക് ഇട്ടിട്ടും. പക്ഷെ എന്നാലും നമുക്ക് ബോഡിക്ക് മര്യാദ കൊടുക്കണ ആ രീതിയിൽ തന്നെ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങളെ ടീമെല്ലാം ഉണ്ടായിരുന്നു. പല സ്ഥലത്തും തിരക്ക് തന്നെയായിരുന്നു. മുണ്ടേരി, പിന്നെ പോത്തുകല്ല്, പിന്നെ ഇവിടെ എന്താ ചുങ്കത്തറ, അവിടെ നിന്ന് ഇന്നലെ ഒരു ബോഡി കിട്ടിയ ചുങ്കത്തറ എന്നാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തന്നെയായിരുന്നു തെരച്ചിൽ.
സ്മൃതി, ഇതുപോലുള്ള സിവിൽ ഡിഫൻസിന്റെ 101 അംഗങ്ങളാണ് ഇന്ന് ചാലിയാറിന്റെ തീരത്ത് തിരച്ചിൽ നടത്തുന്നത്. ഫയർഫോഴ്സിന്റെ 5 യൂണിറ്റുകളും ഇന്ന് ചാലിയാറിന്റെ തീരത്ത് സജീവമായി തിരച്ചിലുണ്ട്. മമ്പാട് ഭാഗത്തൊക്കെ തന്നെ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് കയറ് കെട്ടി ഇറങ്ങിയൊക്കെ തന്നെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ചാലിയാറിൽ കുടുങ്ങിക്കിടക്കുന്ന മരങ്ങളൊക്കെ തന്നെ നീക്കിക്കൊണ്ടുള്ള തിരച്ചിലാണ് നടക്കുന്നത്. ഇതിനു മുൻപ് പലവട്ടം ഈ സ്ഥലത്തൂടൊക്കെ തന്നെ തിരച്ചിൽ നടന്നതാണ്. നിരവധി മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചതാണ്. ഇന്ന് വനമേഖലയിലെ തിരച്ചിൽ നിർത്തിയത് കൊണ്ട് വനത്തിൽ ഉൾപ്പെടെ പോയിരുന്ന ആളുകൾ ഉൾപ്പെടെ ഇന്ന് ചാലിയാറിലേക്ക് ഇറങ്ങിയുള്ള ഒരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും മൃതദേഹ ഭാഗങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അത് പൂർണ്ണമായും എടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും ഈ ചാലിയാറിന്റെ ജനവാസ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചാലിയാർ ഒഴുകിപ്പോകുന്ന പഞ്ചായത്തുകളിലെ അതാത് വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്മൃതി.